സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപതിന്റെ നൂറ്റി അറുപത്തിയഞ്ചിൽ യഹോവയുടെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, നമുക്ക് ദൈവത്തിന്റെ കൽപ്പനകളോടും പ്രമാണങ്ങളോടും എത്രത്തോളം പ്രിയമുണ്ട്. ഇതിന്റെ നാൽപ്പത്തിയേഴിൽ ഞാൻ നിന്റെ കൽപ്പനകളിൽ പ്രമോദിക്കുന്നു, അവ എനിക്ക് പ്രിയമായിരിക്കുന്നു എന്നും നൂറ്റി നാൽപ്പതിൽ നിന്റെ വചനം അതിവിശുദ്ധമാകുന്നു, അതുകൊണ്ട് അടിയന് അത് പ്രിയമാകുന്നു എന്നും പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്കും ദൈവത്തോട് ഇപ്രകാരം പറയുവാൻ സാധിക്കുമോ? എല്ലാ ദിനങ്ങളിലും വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരും സഹായത്തിനായി അപേക്ഷിക്കുന്നവരും അല്ലേ? എന്നാൽ ഇതിന്റെ നൂറ്റി അൻപത്തി ഒൻപതിലെ പോലെ നിന്റെ പ്രമാണങ്ങൾ എനിക്ക് എത്ര പ്രിയം എന്ന് കണ്ട് യഹോവേ നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നെ ജീവിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കുമോ? യഹോവയുടെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ടെന്നും അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല എന്നുമല്ലേ പറഞ്ഞിട്ടുള്ളത്? അതിനാൽ നമുക്ക് ദൈവത്തിന്റെ വചനങ്ങളോട് പ്രിയമുള്ളവർ ആയിരിക്കാം. സദൃശവാക്യങ്ങൾ നാലിന്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ എന്റെ വചനങ്ങളെ വിട്ടുമാറരുത്, അതിനെ ഉപേക്ഷിക്കരുത്, അത് നിന്നെ കാക്കും, അതിൽ പ്രിയം വെക്കുക, അത് നിന്നെ സൂക്ഷിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. യോഹന്നാൻ പതിനാലിന്റെ ഇരുപത്തിയേഴിൽ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞ യേശു ഇതിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും, എന്നെ സ്നേഹിക്കാത്തവൻ എന്റെ വചനം പ്രമാണിക്കുന്നില്ല എന്നും പറഞ്ഞിരിക്കുന്നുവല്ലോ. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ലാതെയും മഹാസമാധാനമുള്ളവരായും കർത്താവിന്റെ വചനങ്ങളോട് പ്രിയമുള്ളവരായി അനുദിനം കർത്താവിനോട് കൂടെ നമുക്ക് നടക്കാം. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.